അണക്കര ശ്രീ ശിവപാർവതി ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം 5 ദിവസം പിന്നിട്ടു. ഇതിന്റെ ഭാഗമായി ഇന്നലെ വിദ്യാഗോപാല മന്ത്രാർച്ചനയും ഗുരുപൂജയും നടന്നു. 20-ഓളം അധ്യാപകർക്കാണ് ചടങ്ങിന്റെ ഭാഗമായി ആദരവ് നൽകിയത്.
അണക്കര ശ്രീ ശിവപാർവതി ക്ഷേത്രത്തിൽ നടന്നുവരുന്ന ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ നാലാം ദിവസത്തെ ചടങ്ങുകളുടെ ഭാഗമായാണ് നൂറുകണക്കിന് വിദ്യാർത്ഥികൾ പങ്കെടുത്ത വിദ്യാഗോപാല മന്ത്രാർച്ചന നടത്തിയത്. ഇതോടനുബന്ധിച്ച് അധ്യാപന രംഗത്ത് പ്രവർത്തിച്ചു വരുന്ന ഗുരുക്കന്മാർക്ക് യജ്ഞാചാര്യൻ പ്രൊഫസർ ശബരിനാഥ് ദേവിപ്രിയ ആദരവ് നൽകി.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ
രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
അധ്യാപകരെ പൊന്നാടയണിയിച്ച് ഉപഹാരങ്ങൾ നൽകിയാണ് ആദരിച്ചത്. തുടർന്ന് കർപ്പൂരാരതി, ഭാഗവത സമീക്ഷ, ഭജന എന്നിവയും നടന്നു. അഞ്ചാം ദിവസമായ ഇന്ന് രുക്മിണി സ്വയംവരം, ലക്ഷ്മി നാരായണ പൂജ എന്നീ വിശേഷാൽ ചടങ്ങുകൾ നടന്നു. ഇതിന്റെ ഭാഗമായി സ്വയംവര ഘോഷയാത്രയും സ്വയംവര സദ്യയും നടത്തി. സപ്താഹയജ്ഞം ആറാം ദിവസമായ നാളെ രാവിലെ യജ്ഞശാലയിൽ കുചേലോപാഖ്യാനം പാരായണം ചെയ്യും. തുടർന്ന് മഹാമൃത്യുഞ്ജയ ഹോമം, സന്താനഗോപാലം, അവൽക്കിഴി സമർപ്പണം തുടങ്ങിയവയും ഉണ്ടായിരിക്കും. ഭാഗവത സപ്താഹയജ്ഞം ബുധനാഴ്ച സമാപിക്കും. News bureau, Anakkara.